നമസ്കാരം. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ empuraan ഇൽ മമ്മൂട്ടി ഉണ്ടാകുമോ എന്ന ചോദ്യങ്ങൾ സിനിമയുടെ ആരാധകർ ഉയർത്തിയിരുന്നു. എന്നാൽ മമ്മൂട്ടി ഇല്ലെന്നും നിരവധി സർപ്രൈസ് താരങ്ങൾ empuraan ഇൽ എത്തുന്നുണ്ടെന്നുമാണ് prithviraj ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. mohanlal ഇന്റെ empuraan എ കുറിച്ച് tovino പറഞ്ഞ വാക്കുകൾ ചർച്ചയായിരുന്നു. empuraan ഇൽ ഞാൻ മുഖ്യമന്ത്രിയാണല്ലോ, റഷ്യയിലാണല്ലോ ലൂസിഫർ കൊണ്ട് അവസാനിപ്പിച്ചിരിക്കുന്നത്. എത്ര രാജ്യങ്ങളിലാണ് പിന്നെ ചിത്രീകരിച്ചതെന്ന് തനിക്കറിയാം. ഞാൻ കുറെ സ്വീക്വൻസുകൾ കണ്ടു, ഭയങ്കര അടിപൊളിയാണ്. ഞാൻ എക്സൈറ്റഡ് ആണ്. അത് മൊത്തം സിനിമയായി കാണണം. പറ്റിയാൽ അന്നത്തെ പോലെ തന്നെ തനിക്ക് രാജുവേട്ടനും ലാലേട്ടനും ഒക്കെയുള്ള ഒരു തിയേറ്ററിൽ കാണാനായാൽ ഗംഭീരമാകുമെന്നും നടൻ tovino അഭിപ്രായപ്പെട്ടിരുന്നു. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ empuraan cinema March 27-ന് റിലീസാകുമ്പോൾ പ്രതീക്ഷയോടെയാണ് താരത്തിന്റെ ആരാധകർ ഇരിക്കുന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ഖുറേഷി അബ്രഹാമായി ചിത്രത്തിൽ mohanlal എത്തിയപ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ 150 കോടി രൂപയിലധികം ബിസിനസ് നേടി ലൂസിഫർ തിളങ്ങിയിരുന്നു. ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളിക്കായിരിക്കില്ല രണ്ടാം ഭാഗമായ empuraan ഇൽ പ്രാധാന്യമെന്ന റിപ്പോർട്ടുകളുണ്ട്. ഖുറേഷി എബ്രഹാമിന്റെ പിന്നാലെ സഞ്ചരിക്കുന്ന കഥയായിരിക്കും empuraan ന്റെ എന്നാണ് അപ്ഡേറ്റുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഖുറേഷി അബ്രഹാമായി ലൂസിഫറിന്റെ അവസാന ഭാഗത്ത് പ്രത്യക്ഷപ്പെട്ട mohanlal ഇന്റെ empuraan സ്റ്റൈലിഷ് സിനിമയായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംവിധായകൻ prithviraj ഉം mohanlal നായകനാകുന്ന ചിത്രത്തിൽ നിർണായക വേഷത്തിലുണ്ടാകുമ്പോൾ ഗോവർദ്ധനായി ഇന്ദ്രജിത്ത്, ജതിൻ രാംദാസായി tovinothomas തുടങ്ങിയവരും മറ്റു പ്രധാന കഥാപാത്രങ്ങളായും ഉണ്ടാകുമെന്നാണ് വ്യക്തമായിരിക്കുന്നത്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സുജിത് വാസുദേവാണ്. മലയാളത്തിന് പുറത്തെയും താരങ്ങൾ mohanlal ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്റെ പുതിയ സിനിമാ വിശേഷം എന്ന് പറയുന്നത് എന്റെ 3 ചിത്രങ്ങളാണ് ഇനി പ്രദർശനത്തിന് വരുന്നത്. ആദ്യത്തേത് തുടരും എന്ന ചിത്രമാണ്. പിന്നെയുള്ളത് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന empuraan ആണ്. അതൊരു പക്ഷേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചിലവേറിയ ചിത്രമായിരിക്കും. ചിലവ് എന്നത് ഞാൻ സാമ്പത്തികം കൊണ്ട് പറയുന്നതല്ല, അത്രയും വലിയ ഒരുപാട് സ്ഥലങ്ങളിലെല്ലാം പോയി ഷൂട്ട് ചെയ്ത സിനിമയാണ്. ദുബായ്, UK, America തുടങ്ങിയ ഒരുപാട് നാടുകളിൽ ഇത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. വലിയൊരു സിനിമയാണ്. അന്യഭാഷയിൽ നിന്നും ഒരുപാട് അഭിനേതാക്കളുണ്ട്. ബ്രിട്ടീഷ് അഭിനേതാക്കൾ ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ നിന്നുള്ളവരുമുണ്ട്. കാരണം ഇത് പുറം രാജ്യങ്ങളിൽ നടക്കുന്ന കഥയാണ് എന്നാണ് mohanlal ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ആരാധകരേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന mohanlal prithviraj Murali Gopi ചിത്രം empuraan ന് മുമ്പ് ചിത്രത്തിന്റെ ആദ്യ ഭാഗമായ ലൂസിഫർ വീണ്ടും തിയേറ്ററുകളിലെത്തിയേക്കും. നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരായിരുന്നു ഇക്കാര്യം അറിയിച്ചിരുന്നത്. tovino ചിത്രം ARMന്റെ വിജയാഘോഷത്തിനിടെയായിരുന്നു ആന്റണി പെരുമ്പാവൂർ ഇക്കാര്യം അറിയിച്ചത്.